Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck പുത്തൂർ, തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ നമ്പ്യാർ റോഡ് എന്ന സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമിലടങ്ങുന്ന പുതിയൊരു വീട്, അതിന്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ, പുത്തൂർ കഴിഞ്ഞ് നമ്പ്യാർ റോഡ്, നമ്പ്യാർ റോഡ് മെയിൻ ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിലായി 4 സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിലടങ്ങുന്ന പുതിയൊരു വീട്. അടിയിൽ രണ്ട് bedroom, hall, kitchen, work area, രണ്ട് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. മുകളിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അപ്പോൾ മൂന്ന് ബെഡ്റൂമും നല്ല രീതിയിൽ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. കിച്ചൺ കബോർഡ് വർക്കെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. അത്യാവശ്യം നല്ലൊരു വലിയ വണ്ടി ഫ്രണ്ടിൽ കയറ്റിയ വിധത്തിൽ ഫ്രണ്ട് വെച്ചുള്ള ഒരു വീടും കൂടിയാണ്. ഈ വീട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വരുന്നത് 1 കിലോമീറ്റർ. ഈ വീടിന്റെ മുൻവശത്തൂടെ ഒരു ബസ് പോകുന്നുണ്ട്. വരാൻ പോകുന്ന സൂ കാഴ്ച ബംഗ്ലാവിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം. വരാൻ പോകുന്ന ബോട്ട് ജെട്ടി ആൻഡ് സർവീസിലേക്ക് 800 മീറ്റർ അടുത്ത് ഗവൺമെൻറ് ആശുപത്രി, അതുപോലെ തന്നെ jubilee mission hospital, government school and private school, അമ്പലം, പള്ളി എല്ലാം തന്നെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ പുത്തൂരൊക്കെ വീട് വേക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ചാനൽ ഡെൽറ്റക്കിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ലോൺ സൗകര്യത്തോടുകൂടി ഞങ്ങളെന്താ എടുത്തു തരും. ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, വീടോ സ്ഥലം വിൽക്കുന്നതിനും വാങ്ങുന്നതിനും പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Dell Teck എന്ന ചാനലിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ പരസ്യം ചെയ്ത് കച്ചവടം നടത്തി തരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതിന് ഉപകരിക്കുന്നതിന് വേണ്ടി ഇനിയും ഞങ്ങളിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾക്ക് ഇനി പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നും ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും.
ഞാൻ കഴിഞ്ഞു. അപ്പോൾ ഇതെന്താ വെച്ചാലേ, ഇതിങ്ങനെ വന്ന് ഇതിലെ പോവാലോ ചേച്ചിയാ. അപ്പം.